അഭിനയത്തിനൊപ്പം കച്ചവടതന്ത്രമുള്ള സീരിയൽ നടികളെ അറിയുമോ? ഇവർ ചെയ്യുന്നതും കാശുണ്ടാക്കുന്നതും ഇങ്ങനെ. അഭിനയം മാത്രമല്ല, അന്തസ്സുള്ള മറ്റു പ്രവൃത്തികളും ചെയ്ത് പണമുണ്ടാക്കുന്ന നടികളെ പരിചയപ്പെടാം. ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ ഷോയിലൂടെ പ്രശസ്തയായ താരമാണ് ആര്യ ബഡായി. പിന്നീട് അവതാരികയായും അഭിനേത്രിയായും തിളങ്ങിയ താരം ബിഗ് ബോസ് മത്സരാർത്ഥിയായും ശ്രദ്ധിക്കപ്പെട്ടു. ഒരു സംരംഭക കൂടിയാണ് ആര്യ. കാഞ്ചീവരം എന്ന സാരി സ്റ്റോറിന്റെ ഉടമ കൂടിയാണ് താരസുന്ദരി. നടി പാർവതി ആർ കൃഷ്ണ അഭിനയത്തിന് പുറമെ അവതാരികയായും പ്രശസ്തയാണ്. അടുത്തിടെയാണ് പാർവതി തിരുവനന്തപുരത്ത് വെസ്റ്റേൺ വസ്ത്രങ്ങൾക്കായുള്ള ഒരു സ്റ്റോർ തുറന്നത്. പർഷ വെസ്റ്റേൺ വിയർ എന്നാണ് പാർവതിയുടെ ഷോപ്പിന്റെ പേര്. നടി ശ്രുതി രജനീകാന്ത് ചക്കപ്പഴം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രശസ്തയായതാണ്. ഹാൻഡ് മെയ്ഡ് പെർഫ്യൂമുകൾ വിൽക്കുന്ന ഒരു ഷോറൂം നടി അടുത്തിടെ ആരംഭിച്ചിരുന്നു. The perfume project എന്നാണ് ശ്രുതിയുടെ ബിസിനസ് സംരംഭത്തിന്റെ പേര്. റബേക്ക സന്തോഷ് ബാലതാരമായെത്തി ജനപ്രിയ സീരിയലുകളിൽ ഒന്നായ ചെമ്പനീർ പൂവിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ്. കാഷ്വൽ വിയർ, ബനാറസി സാരികൾ, എത്നിക് വിയർ തുടങ്ങിയ വസ്ത്രങ്ങൾക്കായുള്ള മൂന്ന് വ്യത്യസ്ത ബ്രാൻഡുകളാണ് റബേക്ക ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നടി ഗായത്രി അരുണും അഭിനയത്തോടൊപ്പം അവതരണവും പുസ്തകമെഴുത്തും വ്ളോഗിങ്ങും ബിസിനസ്സുമെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകുന്ന താരമാണ്. സ്വന്തമായി ഒരു നെയിൽ ആർട്ട് സ്റ്റുഡിയോയും താരം അടുത്തിടെ ആരംഭിച്ചു. സ്വന്തം നാടായ ചേർത്തലയിൽ തന്നെയാണ് സ്റ്റുഡിയോയുടെ പ്രവർത്തനം. സീനിയർ നടിയായ ബീന ആന്റണിയും തുടങ്ങിയിട്ടുണ്ട് my choice by Beena Antony എന്ന പേരിൽ ഒരു ഓൺലൈൻ ക്ലോത്തിംഗ് സ്റ്റോർ. അഭിനയിക്കാൻ ആര് വിളിച്ചില്ലെങ്കിലും ഒരു നിരാശയുമില്ലാതെ ഇവരെല്ലാം ആനന്ദത്തോടെ ജീവിക്കും ഇനിയുള്ള കാലം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.